വൈ എം സി എ പരുമല പണികഴിപ്പിച്ച പുതിയ ആസ്ഥാന സമുച്ചയത്തിന്റെ കൂദാശ ഫെബ്രുവരി ഒന്ന് വൈകിട്ട് മൂന്ന് മണിക്ക് നടക്കും. പൊതുസമ്മേളനം advocate Mathew T Thomas M L A ഉദ്ഘാടനം ചെയ്യും.
വൈ എം സി എ മാന്നാർ പരുമല പണികഴിപ്പിച്ച പുതിയ ആസ്ഥാന സമുച്ചയത്തിന്റെ കൂദാശ ഫെബ്രുവരി ഒന്നിന് നടക്കും.
എക്യുമെനിക്കൽ പ്രസ്ഥാനങ്ങൾ, വിവിധ സഭകളും വിവിധ മതങ്ങളും സഹവർത്തിത്വത്തോടെ കഴിയുന്ന എല്ലാ പ്രദേശങ്ങളിലും അവരെ ഒരുമിച്ച് ഒരേ വേദിയിൽ അണിനിരത്തുന്ന ബൃഹത്തായ പ്രസ്ഥാനങ്ങളാണ്. അതിബൃഹത്തായ ഈ വൈ എം സി എ പ്രസ്ഥാനത്തിന്റെ ലോക ശാഖകളിൽ ഒരു യൂണിറ്റാണ് പരുമല വൈ എം സി എ. ഇതപര്യന്തമുള്ള ഇരുപത്തിയഞ്ച് വർഷത്തെ കാൽ നൂറ്റാണ്ട് കാലത്തെ പരുമല വൈ എം സി എയുടെ ചരിത്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒരു പ്രത്യേക സുദിനം സമ്മാനിച്ചിരിക്കുന്ന ഒരു വർഷമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് തന്നെ ഏഹ്, ഒരു പുതിയ നൂറ്റാണ്ടിന്റെ ഇരുപത്തിയഞ്ച് വർഷം കഴിയുന്ന ഒരു വർഷവും കൂടെയാണ്. വൈ എം സി ഐക്ക് തനതായി ഒരു ഒരുമിച്ച് കൂടാനൊരു ഇടം ഉണ്ടാവണമെന്നുള്ളത് വളരെ അതിയായ ഒരാഗ്രഹമായിരുന്നു.
ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന്. തുടർന്ന് പൊതുസമ്മേളനമാണ്. പൊതുസമ്മേളനം അധ്യക്ഷത വഹിക്കുന്നത് പരുമല വൈ എം സിയുടെ പ്രസിഡന്റ് ഏറ്റവും ബഹുമാനപ്പെട്ട ജോൺ കുരുവിള കടവിലാണ്. ഇത് ഉദ്ഘാടനം ചെയ്യുന്നത് തിരുവല്ലയുടെ പ്രിയങ്കരനായ M L A advocate Mathew T Mathew Thomas അവറുകളാണ്. അനുഗ്രഹ പ്രഭാഷണം നടത്തുന്നത് അഭിവന്ദ്യ ഡോക്ടർ ഗീവർഗീസ് മാർ ബർന്നബാസ് മെത്രാപ്പൊലീത്തയാണ്. ഈ സമ്മേളനത്തെ സ്വാഗതം ആശംസിക്കുന്നത് പരുമല വൈ എം സിയുടെ സെക്രട്ടറി ആദരണീയനായ അഡ്വക്കേറ്റ് എബ്രഹാം വർഗീസ് കടവിലാണ്.
സംസ്ഥാനത്തെ നേതാക്കളെല്ലാം പങ്കെടുക്കുന്ന വലിയൊരു മഹത്തായ സമ്മേളനമാണ് ഈ പരുമല Y M C A. Parumala Y M C എയെ കുറിച്ച് പറയുമ്പോൾ, പരുമലയെന്ന് കേൾക്കുമ്പോൾ ലോകം മൊത്തം അറിയുന്ന ഒരു ദേശമാണ്. അതുകൊണ്ട് എല്ലാവർക്കും വളരെ സന്തോഷമാണ് ഈ ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും ഈ മീറ്റിങ്ങിൽ പങ്കെടുക്കാനായിട്ടുള്ളത്. ഇത് പരുമല വൈ എം സി അത് നല്ല വളർച്ചയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
വൈകിട്ട് മൂന്ന് മണിക്കാണ് ചടങ്ങ് നടക്കുന്നത്. റവറന്റ് ഫാദർ കുര്യൻ ദാനിയേൽ കൂദാശ നിർവഹിക്കും. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനം advocate Mathew T Thomas M L A ഉദ്ഘാടനം ചെയ്യും. ഡോക്ടർ ഗീവർഗീസ് മാർ ബർണബാസ് മെത്രാപ്പോലിത്ത അനുഗ്രഹ പ്രഭാഷണം നടത്തും. പ്രസിഡന്റ് ജോൺ കുരുവിളക്കടവിൽ അധ്യക്ഷനാകും. സെക്രട്ടറി അഡ്വക്കേറ്റ് എബ്രഹാം വർഗീസ് കടവിൽ, രക്ഷാധികാരി father Kurian Daniel, Y M C A regional chairman professor Alex Thomas, മുൻ regional chairman retired justice J Benjamin Koshy, Kadapra ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിജി ആർ പണിക്കർ തുടങ്ങിയവർ പങ്കെടുക്കും. Y M C A president John Kuruvilakkadavil, secretary advocate Abraham Varghese Kadavil, T J Joseph Tholampadavil, convener Saji Vizhalil, Raju Thamaravelil എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. C D net news, Mannar.